ഹായ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെറിയ പ്ലോട്ടിൽ ചെയ്ത ചെറിയ വീടിൻ്റെ കാഴ്ചകളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ വിപിൻ കിളിവായിൽ, acasa concepts പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ പൊന്മളയിലാണ് ഈ വീട് നിൽക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഏഴ് സെൻറ്റിലാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. സർഫുദ്ദീനും ഫാമിലിക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇരുപത്തിനാല് ലക്ഷമാണ് ഈ വീടിൻ്റെ ടോട്ടൽ കോസ്റ്റ് വന്നിട്ടുള്ളത്. നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. നേരത്തെ പറഞ്ഞല്ലോ ഇരുപത്തിനാല് ലക്ഷമാണ് ഈ വീടിൻ്റെ ടോട്ടൽ കോസ്റ്റ് എന്ന്. അപ്പോൾ അതിൽ ഈ മതിൽ കെട്ടിയതും അതേപോലെ ഇതിൻ്റെ ഈ ഡിസൈനെല്ലാം വരും കേട്ടോ. ഇതിൻ്റെ ഈ മതിലിൻ്റെ ഡിസൈൻ തന്നെ നോക്കിയാൽ അറിയാം, ഏറ്റവും സിമ്പിളായിട്ടാണ് ഈ മതിലിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൂടുതൽ ഹൈറ്റിൽ കൊടുക്കാതെ ചില ഭാഗങ്ങളിൽ മാത്രം കല്ല് വെച്ച് കെട്ടിയിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളിൽ ജി ഐ പൈപ്പ് കൊണ്ട് വെർട്ടിക്കലായിട്ട് കൊടുത്ത് ചെറിയൊരു ഹാൻഡ് റെയിൽ പോലെ തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഏഴ് സെൻറ്റിലാണ് ഈ വീടെന്ന് പറഞ്ഞല്ലോ. പക്ഷേ എങ്കിൽ കൂടി നമുക്ക് ഈ വീട് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു കാര്യങ്ങൾ. കാരണം എന്ന് വെച്ചാൽ ഈ പ്ലോട്ടിൻ്റെ രണ്ട് സൈഡിലൂടെ, ഫ്രണ്ടിലൂടെയും സൈഡിലൂടെയും റോഡ് പോകുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് സൈഡിലും നമ്മൾ ബിൽഡിംഗ് റൂൾ പ്രകാരം കുറച്ച് അധികം സെറ്റ് ബാക്ക് ഇടേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ വീടിൻ്റെ ഒരു സെൻറ്റർ പോർഷനിലായിട്ട് എക്സിസ്റ്റിംഗ് വെല്ലുണ്ടായിരുന്നു, ഒരു കിണറുണ്ടായിരുന്നു. അപ്പോൾ ആ കിണർ നമ്മൾ ഏത് രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് നമുക്ക് ഉള്ളിൽ കയറുമ്പോൾ കാണിക്കാം. മറ്റുള്ള വീടുകളിൽ നിന്ന് ഈ വീടിനെ വ്യത്യസ്തമാക്കുന്നത് ഈ വീട്ടിൽ കൊടുത്ത രണ്ട് എലമെൻസാണ്. ഒന്ന്, ഇതിൽ കൊടുത്ത ഈ പച്ച കളർ, ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്ത പച്ച കളർ. രണ്ട്, നമ്മൾ ഇതിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ സീലിംഗ്, അതല്ലെങ്കിൽ കോൺക്രീറ്റ് അല്ല ചെയ്തിട്ടുള്ളത്, ഇവിടെ സീലിംഗ് ഓട് ചെയ്ത് മുകളിൽ ഓടാണ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് എലമെൻസാണ് ഈ വീടിനെ മറ്റുള്ള വീ വീടുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇവിടെ നോക്കിയാൽ കഴിഞ്ഞാൽ അറിയാം, ഇവിടെ ഒരു നാല് പൈപ്പ് കൊടുത്തിട്ടുണ്ട്, ജി ഐ പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഈ പച്ച കളറിൽ കൊടുത്തുകൊണ്ട് തന്നെ കുറച്ചൊരു വ്യത്യസ്തത തോന്നിക്കുന്നുണ്ട് അല്ലേ. അതേപോലെ ഈ ഗ്രീനറിയും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ഇവിടെ കലാത്തിയ ലൂട്ടിയൻ്റെ ചെടി താഴെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൊടുത്തപ്പോൾ തന്നെ വീടിനെ ഒരു കുളിർമയേകുന്ന ഒരു കാഴ്ച തരുന്നുണ്ട്. ഇതുപോലുള്ള ചെറിയ ചെറിയ എലമെൻസുകൾ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ വീട് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വീടിന് എക്സ്റ്റീരിയർ ലുക്ക് നമുക്കൊന്ന് മാറ്റി പിടിക്കാൻ പറ്റും. ഇതിലിപ്പോൾ ഇവിടെ ഇരിക്കാൻ ഉള്ള സൗകര്യം ഇല്ല എങ്കിൽ കൂടി ഈ ഒരു വാള് കൊടുത്തതാണ്, ഇൻക്ലൈൻഡ് ആയിട്ട് കൊടുത്തതാണ് ഇതിനെ ഒന്ന് മനോഹരമാക്കുന്നത്. അതേപോലെ ഇവിടെ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ ഇത് ഇരുപത് ഇരുപതിൻ്റെ ആർ സി സി പില്ലറാണ്. പക്ഷേ അതിൻ്റെ മുകളിൽ ഇതൊരു ഒരു ആറടി ഹൈറ്റിൽ കൊടുത്തതിന് ശേഷം പിന്നെ ഒരു നാല് നാലിൻ്റെ ജി ഐ പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കാണുമ്പോൾ ഒരു വ്യത്യസ്തത തോന്നിക്കുന്നുണ്ട്. നമുക്ക് ഉള്ളിലോട്ട് കയറി നോക്കാം. അതിന് മുമ്പ് ഇവിടെ ചെയ്ത ഈ ഡോറ് ജസ്റ്റ് ഒന്ന് പറയാം. ഏറ്റവും സിമ്പിളായിട്ടാണ് ഡോറ് ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിലെ ഓരോ കാര്യങ്ങളും ഏറ്റവും സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഉള്ളിൽ കയറുമ്പോൾ മനസ്സിലാവും. ഇതിപ്പോൾ ഇരുളാണ് ഈ ഈ ഡോറിൻ്റെ പൊളി കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ഇത് സ്റ്റീലാണ്. ഇതിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് മരമാണ് കൊടുത്തിട്ടുള്ളത് ഈ ഭാഗം, ഇത് സ്റ്റീലാണ്, ഇത് അലുമിനിയം ഫാബ്രിക്ക ഫാബ്രിക്കേഷനിൽ കൊടുത്തതാണ്. പക്ഷേ ഇത് ചെയ്തെടുത്തിട്ടുള്ളത് ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം മരത്തിൽ ചെയ്ത പോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കെന്തായാലും ഉള്ളിലോട്ട് കയറാം.
ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ലിവിങ്, അതുപോലെ ഡൈനിങ്, പ്രത്യേകം സെപ്പറേഷനോ വാളുകളൊന്നും കൊടുക്കാതെ ഓപ്പണായിട്ടാണ് കൊടുത്തിട്ടുള്ളത് ടോട്ടലി. ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ ലുക്കിൽ കണ്ട പോലെ തന്നെ ഒരു ഗ്രീൻ ലുക്ക് കൊണ്ടുവരാൻ ഇൻറ്റീരിയറിലും ശ്രമിച്ചിട്ടുണ്ട്. അതിന് ഉദാഹരണമാണ് നമ്മുടെ ഈ ഒരു സോഫ. ഒരു ഭയങ്കര രസമുള്ള രീതിയിലുള്ള ഒരു പ്രത്യേകതരം പച്ച. അപ്പോൾ അതുതന്നെയാണ് ഈ ഇൻറ്റീരിയറിൻ്റെ ഏറ്റവും കാഴ്ച തരുന്ന കാര്യങ്ങളും. അതേപോലെ തന്നെ ഇവിടെ ഡൈനിങ്, ഇതിന് പ്രത്യേകം സെപ്പറേഷനൊന്നുമില്ല. ഡൈനിങ് ടേബിളിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇതിന് കൊടുത്ത സീറ്റ് ഇതിലും ആ ഒരു പച്ച കളർ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഭാഗത്തിൽ തന്നെ പെട്ട സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ എല്ലാം ഒരു പച്ച തീമിലാണ്, പച്ച കളറിൻ്റെ തീമിലാണ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഈ ഒരു ചുമര് മുതൽ അത് ആ ചുമര് വരെയുള്ള സ്പേസിലാണ് അവിടെ കിണറുള്ളത്. അപ്പോൾ അതിലൊരു കുറഞ്ഞ ഭാഗത്ത് നമ്മൾ ബേ വിൻഡോ കൊടുത്തു. അതിൽ ബാക്കിയുള്ളൊരു സ്പേസിൽ നമ്മളിവിടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയൻ്റെ ഈ ഒരു മിറർ കൊടുത്തതൊക്കെ ഭയങ്കര രസമായിട്ട് ഒരു മഴത്തുള്ളി ഉള്ള പോലെ ഒരു തീമിലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട്, പി വി സി ലൂവേഴ്സാണ്. അതേ സെയിം ലൂവേഴ്സ് നമ്മളിവിടെ സീലിങ്ങിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ജിപ്സം സീലിംഗാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഈ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ വെനീർ പോലെ തോന്നിക്കുന്ന രീതിയിൽ പി വി സി ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളൊരു സ്പേസ് നമുക്ക് ഈ റൂമിലോട്ട് കിടക്കാനുള്ള ഒരു പാസേജ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് റൂമിലോട്ടൊന്ന് കയറി നോക്കാം. ഈ വീട്ടിൽ ചിലവ് കുറയ്ക്കാൻ വേണ്ടി ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഈ റൂമിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്, നമുക്കൊന്ന് നോക്കാം. നേരെ വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ച് ആറിൻ്റെ കട്ടിലാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. ഈ കട്ടിൽ നമ്മൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള, അതായത് ജനൽപ്പൊളിക്ക് വാതിൽ പൊളിക്കൊക്കെ യൂസ് ചെയ്തിട്ടുള്ള മരം ബാക്കി വന്നത് വെച്ചിട്ടാണ് ഈ കട്ടിൽ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് എത്രത്തോളം കട്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. അതേപോലെ ഈ ഡ്രസ്സിങ് ഇവിടെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതെല്ലാം റെഡിമെയ്ഡ് എടുത്തതാണ്. പാർട്ടിക്കൽ ബോർഡ് കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ ഡ്രസ്സിങ്. ഇതിൽ മൂന്ന് പാർട്ടായിട്ടാണ് വരുന്നത്. അതിൽ തന്നെ ഒരു മേക്കപ്പ് ഏരിയയും വന്നിട്ടുണ്ട്. നമ്മളെ ഈ വീട്ടിലുള്ള രണ്ട് റൂമിലേക്കുമുള്ള ഈ പിന്നെ വാർഡ്രോബുകൾ ടോട്ടൽ കോസ്റ്റ് വന്നിട്ടുള്ളത് വെറും മുപ്പത്തി ആറായിരം രൂപയാണ്. എല്ലാ സ്പേസിലും ശ്രദ്ധിച്ച പോലെ ഈ റൂമിലും പച്ച കളറിൻ്റെ തീം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് കിടക്കുന്നില്ല. നമ്മളെ ഗ്രീൻ എലമെൻറ്റിൽ ഇവർ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ എത്രയോടെ ശ്രദ്ധയോടെയാണ് കൊടുത്തിട്ടുള്ളതെന്ന് നോക്കിയാൽ അറിയാം. ഇതൊക്കെ അവർ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തതാണ്. അതിൽ വരെ ഗ്രീൻ എലമെൻറ്റ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ? അതേപോലെ ഇതാ ഇവിടെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത് ജി ഐ പൈപ്പ് കൊണ്ടാണ്. ജി ഐ പൈപ്പ് കൊണ്ട് തന്നെയാണ് അതിൻ്റെ വെർട്ടിക്കൽ ട്യൂബ്സും കൊടുത്തിട്ടുള്ളത്. അതേപോലെ നമ്മുടെ സ്റ്റെപ്പിൻ്റെ ട്രെഡ് കൊടുത്തിട്ടുള്ളത് വുഡൻ തീമിൽ വരുന്ന ടൈൽ കൊണ്ടാണ്. അതിൻ്റെ റൈസർ വരുന്നത് നമ്മുടെ ഫ്ലോറിങ്ങിൻ്റെ സെയിം ടൈൽ കൊണ്ട് തന്നെയാണ്. ഈ ഫോർട്ടി ഫൈവ് ഒക്കെ ചെയ്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഒരു വുഡിൻ്റെ സെയിം പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കിടക്കാം. നമ്മൾ ഒരു പ്ലാൻ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം ചെയ്യണ സമയത്ത് അതിൻ്റെ ടോയ്ലറ്റിലേക്ക് കൊടുക്കുന്ന എൻട്രൻസിൻ്റെ ഡോറ്. അതായത് ഇതിപ്പോൾ ഈ ഒരു പാസേജിലൂടെയാണ് നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡോറ് ഈ പാസേജിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ റൂം യൂസ് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ബാത്റൂം കൊണ്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇങ്ങനെ കൊടുത്താലുള്ള ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ നമ്മൾ റൂമിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതേ നമ്മളിവിടെ മൊത്തം പറഞ്ഞിട്ടുള്ള സെയിം പച്ച തീമിൽ തന്നെയാണ് ഇവിടെയും നമ്മളെ കട്ടിലും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഹെഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മളവിടെ സോഫ ചെയ്തിട്ടുള്ള അതേപോലെ നമ്മളെ ഡൈനിങ്ങിൻ്റെ ചെയർ ചെയ്തിട്ടുള്ള സെയിം പച്ച കളറിൽ തന്നെയാണ് ഇവിടെ കട്ടിലിൻ്റെ ഹെഡ് ചെയ്തിട്ടുള്ളത്. അഞ്ച് ആറാണ് കട്ടിലിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഓരോ കാര്യങ്ങളും പച്ച കളറിൽ തന്നെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും കൗതുകമായ കൗതുകകരമായി തോന്നിയ ഒരു കാര്യം. പിന്നെ ഈ സംഭവം ശ്രദ്ധിച്ചോ, ഇതിൻ്റെ ബാക്ക് പാനലായിട്ട് കൊടുത്തിട്ടുള്ള ഒരു എലമെൻറ്റ്, ഇതിന് ഏകദേശം എത്രത്തോളം രൂപ വന്നിട്ടുണ്ടാവും? ഒരു സ്റ്റീലിൻ്റെ അല്ലെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ സംഭവങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മളെ ഇൻറ്റീരിയർ ഷോപ്പുകളിലൊക്കെ. ഏറ്റവും കുറഞ്ഞത് ഒരു മൂവായിരം പ്ലസ് ആയിരിക്കും ഇതിൻ്റെ റേറ്റ് വരുന്നുണ്ടാവുക. പക്ഷേ ഈ സംഭവം ഒരു സ്റ്റിക്കറാണ് എന്നുള്ളതാണ് ഭയങ്കര രസകരമായ ഒരു കാര്യം. ഇത് ഇത് നോക്കി കഴിഞ്ഞാൽ അവർ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തതാണ്. ഇത് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ വളരെ ഒറിജിനാലിറ്റി തോന്നിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് ഇവിടെ നിന്ന് നേരിട്ട് കാണുമ്പോൾ തോന്നുന്നതും വീഡിയോയിൽ ഞാൻ നോക്കിയപ്പോൾ കാണുന്നതൊക്കെ വളരെ ഒറിജിനലായിട്ട് തോന്നിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വളരെ രസകരമായി തോന്നി. അതേപോലെ തന്നെ നമ്മളെ കോട്ടയാട്, ഇപ്പോൾ നിലവിൽ കോട്ടയാടല്ല, ബേ വിൻഡോൻ്റെ ഒരു ഭാഗമാണ്. അവിടേക്ക് ഇതാ ഇവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആ സൈഡിലൊരു വിൻഡോ ഉണ്ട്. ഇതിൻ്റെ ബാക്ക് പാനലിൻ്റെ ഭാഗത്ത് ഒരു വിൻഡോ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഈ റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതേപോലെ ജിപ്സം സീലിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ ഒരു കാര്യം, നമ്മൾ ഈ വീട്ടിലേക്കുള്ള രണ്ട് റൂമുകളിലും നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലുള്ള വാർഡ്രോബുകളാണ്. അതായത് ഈ വീട്ടിൻ്റെ രണ്ട് റൂമുകളിലേക്കും മൊത്തം ഈ ടോട്ടൽ സെറ്റ് വാർഡ്രോബിനായത് വെറും മുപ്പത്തി ആറായിരം രൂപയാണ് എന്നുള്ളതാണ് രസകരമായ ഒരു കാര്യം. ഒരു വാർഡ്രോബ് സ്പേസ് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അൻപതിനായിരം അറുപതിനായിരം രൂപയൊക്കെ ആവാറുണ്ട്. അതിൻ്റെ മെറ്റീരിയലും വ്യത്യാസമുണ്ട്. പക്ഷേ നമുക്ക് ചിലവ് കുറച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽ, ഇത് പാർട്ടിക്കിൾ ബോർഡാണ് സംഭവം, ഇത് വെച്ചിട്ട് ചെയ്താൽ മതി. അത് ചിലവ് കുറച്ച് ചെയ്യുന്നവരോടാണ്.
അങ്ങനെയും ചെയ്യാം എന്ന് പറയുന്നു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് കിച്ചണും കൂടി ഒന്ന് കാണാം. ഈ വീട്ടിലെ എല്ലാം സിമ്പിളായി ചെയ്ത പോലെ തന്നെ അതിലേറെ ഏറ്റവും സിമ്പിളായിട്ടാണ് ഇവിടെ കിച്ചൺ ചെയ്തിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും ഗ്രീൻ തീം കൊടുത്തപ്പോൾ കിച്ചൺ മാത്രം അവർ വൈറ്റ് തീമിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ അപ്പർ ക്യാബിനറ്റ്സ് ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല. ഇവിടെ ചെറിയൊരു ഷെൽഫ് പോലെ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ചെറിയ ചെറിയ പൊടി കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ അപ്പർ ക്യാബിനറ്റ്സ് കൊടുക്കാതെ ലോവർ ക്യാബിനറ്റ്സ് മാത്രമാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. ഗ്രാനൈറ്റിൻ്റെ ഗാലക്സി എന്ന് പറഞ്ഞ ഇതാണ് അപ്പർ ക്യാബിനറ്റായിട്ട് അല്ല സോറി കൗണ്ടർ ടോപ്പായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഇവിടെ ചെറിയൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു റെഫ്രിജറേറ്ററിന് ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ടേബിൾ, നാല് സീറ്റ് ടേബിളും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും സിമ്പിളായിട്ടാണ് കിച്ചൺ ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു വർക്ക് ഏരിയേൻ്റെ സ്പേസ് കൂടി പുറത്തോട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് തുറക്കുന്നില്ല. അതിലേക്കുള്ള ഡോറാണ് ഈ കാണിച്ചിട്ടുള്ളത്.